ത്രേതായുഗത്തിൽ രാമൻ ജനിക്കുമ്പോൾ കൊട്ടാര നഗരമായിരുന്ന സരയൂ തീരത്തെ Ayodhya. ഹിമാലയത്തിലെ നന്ദപർവ്വതത്തിൽ നിന്ന് ഉറവയെടുക്കുന്ന സരയൂ നദി, അതിന്റെ തീരത്ത് അയോധ്യപുരി, ശ്രീരാമ ജന്മഭൂമി. ചരിത്രവും ഭക്തിയും വിശ്വാസവും ഇഴചേരുന്ന രാമായണ കഥാഭൂമിക. Ayodhya നഗരമധ്യത്തിൽ കോട്ടയ്ക്കുള്ളിലാണ് ഹനുമാൻ ഗഡി. Ayodhya സംരക്ഷിക്കാൻ ഹനുമാൻ വസിച്ചിരുന്ന ഗുഹ. അവിടെ അമ്മ അഞ്ജനയുടെ മടിയിൽ ഹനുമാൻ പ്രതിഷ്ഠ. സരയുവിലേക്കുള്ള കടവിൽ ശ്രീരാമൻ അശ്വമേധയാഗം നടത്തിയ തീർത്ഥക താകൂർ. അവിടെ കൃഷ്ണശിലാക്ഷേത്രത്തിൽ രാമന്റെയും ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെയും പ്രതിഷ്ഠ. അതിനു വലതുഭാഗത്ത് സ്വർണ്ണ മനോഹര മന്ദിരം കനക് ഭവൻ. രാമനെ വനവാസത്തിനയച്ച വളർത്തമ്മ കൈകേയി സീതാദേവിക്ക് സമ്മാനിച്ചത് അതിനടുത്ത് രാമപുത്രൻ കുശൻ നിർമ്മിച്ച നാഗേശ്വർ നാഥ് ക്ഷേത്രം. സീതാദേവിക്ക് പിതാവ് ജനകൻ നൽകിയ ആഭരണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മണിപർവ്വതവും കാണാം. അവിടെയും ഒരു ക്ഷേത്രം. വർഷകാല സന്ധ്യകളിൽ സീതാരാമന്മാർ ഊഞ്ഞാലാടാറുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന മണിപർവ്വതം കടന്നാൽ Ayodhya യിലെ കൊട്ടാര ഊട്ടുപുര രാംഖി പൈതി. അത് പിന്നിടുമ്പോൾ കൊട്ടാര പൂജാഗൃഹമായിരുന്ന ചക്രഹർജി വിഷ്ണു ക്ഷേത്രം. തൊട്ടുതാഴെ തുളസീദാസ് രാമായണ ഭജന നടത്തിയ തുളസി ഭവൻ. അങ്ങനെ രാമപ്രയാഗ് വരെ രാമനാമ മഹിമ. കുന്നുകളും കടവുകളും ക്ഷേത്രങ്ങളും ചേർന്ന് സംസ്കാരത്തിന്റെ നിഴൽ ചാർത്തുകളിൽ വിസ്മയിപ്പിക്കുന്ന നഗരം. ലോകത്തെ പ്രൗഢഗംഭീര തീർത്ഥാടന നഗരമെന്ന പെരുമയിലേക്ക് തലയുയർത്തുന്ന പുതിയ Ayodhya മനോഹരമായൊരു ടൂറിസ്റ്റ് സർക്യൂട്ടായി വികസിച്ചു. ഇന്ന് രാമക്ഷേത്രം തുറക്കുമ്പോൾ വമ്പൻ വ്യവസായ ഗ്രൂപ്പുകൾ Ayodhya യെ സമൃദ്ധമാക്കാനുള്ള ഒരുക്കത്തിലാണ്. 1 ലക്ഷം കോടിയിലേറെ രൂപയുടെ വികസന പദ്ധതികൾ അടിത്തറയായി. രാജ്യത്തെ ആദ്യ വാസ്തു അധിഷ്ഠിത ടൗൺഷിപ്പും Ayodhya ആയിരിക്കും. പാരമ്പര്യ ആധുനിക ശൈലികൾ സംയോജിക്കുന്ന ന്യൂ അയോദ്ധ്യ സഞ്ചാരികളുടെ പറുദീസയാകും. രാജ്യത്തെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രവുമാകും Ayodhya. ദിവസവും 80,000 മുതൽ 1 ലക്ഷം വരെ സന്ദർശകരെ പ്രതീക്ഷിക്കുന്നു. താജ്, റാഡിസൺസ് തുടങ്ങിയ 5 സ്റ്റാർ ഹോട്ടൽ ഗ്രൂപ്പുകളും സസ്യാഹാരം മാത്രം വിളമ്പുന്ന രാജ്യത്തെ ആദ്യത്തെ 7 സ്റ്റാർ ഹോട്ടലും രാമന്റെ നാട്ടിലാകും. Ayodhya Dham junction railway station നവീകരിച്ചു. ചിലവ് 240 കോടി. 60,000 പേരെ ഉൾക്കൊള്ളും. 6,500 ചതുരശ്ര മീറ്റർ വലുപ്പത്തിൽ 1,450 കോടി രൂപ ചിലവിൽ പുതിയ airport. Maharishi Valmiki international airport പ്രതിവർഷം 10 ലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യും. രണ്ടാം ഘട്ടത്തിൽ 60 ലക്ഷമാകും. ക്ഷേത്രത്തിലേക്കുള്ള റാംപത്, ഭക്തിപത്, ധരപത്, ശ്രീരാമജന്മഭൂമി പാത റോഡുകൾ, വിമാനത്താവളത്തെ ബന്ധിപ്പിക്കുന്ന Ayodhya സുൽത്താൻപൂർ നാലുവരിപ്പാത, ശ്രീരാമജന്മഭൂമി വരെയുള്ള നാലുവരിപ്പാത തുടങ്ങിയ സ്വപ്ന സമാന സൗകര്യങ്ങൾ. 250ഓളം ബാങ്ക് ശാഖകളാണ് വരുന്നത്. കേരളത്തിലെ ഫെഡറൽ ബാങ്കും Ayodhya യിൽ കൂടുതൽ ശാഖകൾ തുറക്കും. കല്യാൺ ജുവലേഴ്സിന്റെ ഷോറൂമുകളും രാമരാജ്യത്തെത്തും. Ayodhya യിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. മോദിയുടെ 11 ദിവസത്തെ വ്രതം ആചാരപരം മാത്രമല്ല, ശ്രീരാമനോടുള്ള ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും പരമോന്നത ആത്മീയ പ്രവൃത്തി കൂടിയാണെന്ന് രാഷ്ട്രപതി ചൂണ്ടിക്കാട്ടി. News desk Keralakaumudi.